മാധുരി പുറത്ത് കാത്തു നിൽപ്പുണ്ട്. ചമ്മലോടെ അമ്മു അവളെ നോക്കി. അവിടെയൊരു പുഞ്ചിരിയാണ്. കഴിക്കണ്ടേ കുട്ടി? അത് രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ? വന്നേ. അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ച് മാധുരി നടന്നു. അമ്മു തിരിഞ്ഞു നോക്കിയപ്പോൾ അജയ് പിന്നാലെ വല്ലാത്ത ചിരിയോടെ നടന്നു വരുന്നുണ്ട്. അമ്മു നോട്ടം മാറ്റിക്കളഞ്ഞു. ദൂരെയുള്ള കുറച്ച് ബന്ധുക്കൾ രാത്രിയിൽ തങ്ങുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടേ അവർ തിരിച്ചു പോകുന്നുള്ളൂ. മുറികളൊക്കെ മുതിർന്നവർക്ക് വിട്ടുകൊടുത്ത് ചെറുപ്പക്കാരൊക്കെ താഴെ ഹാളിലാണ് കിടപ്പ്. അമ്മുവും മാധുരിയും അവളുടെ മുറിയിലാണ്. ഹരിയുടെ റൂമിൽ രാഖിയും അവളുടെ അച്ഛനും അമ്മയും. ഹാളിൽ പായയൊക്കെ വിരിച്ചിട്ടിട്ട് ഹരിയും പാസ്വാനും വേറെ രണ്ട് ചെറുപ്പക്കാരും പരസ്പരം ഓരോന്ന് പറഞ്ഞ് നിരന്നു കിടപ്പുണ്ട്. കിച്ചുവിനെ കാണാത്തതുകൊണ്ട് അന്വേഷിച്ചിറങ്ങിയതാണ് സച്ചി. കാവിൻ്റെ അകത്തുള്ള മരത്തറയിൽ മലർന്നു കിടന്ന് എന്തോ ആലോചിക്കുകയായിരുന്നു കിച്ചു. നാളെ മുതൽ അമ്മു ഒരു ഭാര്യയാണ്, മറ്റൊരു വീട്ടിലെ അംഗമാണ്, അവൾക്ക് വേറെ അവകാശിയാണ്. ഓരോന്നോർത്ത് കിച്ചു ആലോചിച്ചു കിടന്നപ്പോൾ സച്ചി അവൻ്റെ അരികിലേക്കിരുന്നു. കിച്ചു എഴുന്നേറ്റിരുന്ന് അവനെ മങ്ങിയ മുഖത്തോടെ പുഞ്ചിരിച്ചു. സച്ചി അവൻ്റെ ചുമലിൽ കൈയിട്ടുകൊണ്ട് തന്നോട് ചേർത്ത് പിടിച്ചു. നാളെ കഴിഞ്ഞാൽ കുഞ്ഞോൾ മറ്റൊരു വീട്ടിൽ. അവൾക്ക് പുതിയ ബന്ധുക്കളായി, പുതിയ കുടുംബമായി. എത്ര പെട്ടെന്നാണ് അവൾ വലിയ പെണ്ണായത്. ദാ കയ്യിലേക്ക് ഒരു വെള്ള ടവലിൽ പൊതിഞ്ഞ് പൂച്ചക്കുട്ടിയെപ്പോലെ വെച്ചു തന്നതാ അമ്മാവൻ. അന്നത്തെ 7 വയസ്സുകാരന് ആ പാവക്കുട്ടിയൊന്ന് തൊടാൻ പോലും പേടിയായിരുന്നു. തൊട്ടാൽ പൊട്ടിപ്പോകുമോ എന്നൊക്കെ പേടിച്ചുപോയി ഞാൻ. കിച്ചു ചിരിക്കുന്നെങ്കിലും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കിച്ചു, അവൾ ദൂരേക്കൊന്നുമല്ലല്ലോടാ പോകുന്നത്, നിന്റെ കൺമുന്നിൽ തന്നെയില്ലേ? നിന്റെ മനസ്സുകൂടി കണ്ടിട്ടാ അജയ് ഇവിടെ തന്നെ ജീവിക്കാൻ പോലും തീരുമാനിച്ചത്. വാ, വന്ന് കിടക്ക്. അമ്മു നിന്നെയും കാത്ത് ഉറങ്ങാതെ ഇരിപ്പുണ്ടാവും. ഇന്നൊരു ദിവസം കൂടിയല്ലേ നിന്റെ വാത്സല്യത്തിന്റെ ചൂടനുഭവിക്കാൻ അവൾക്ക് പറ്റൂ. വാ. സച്ചി കിച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. കിച്ചു അമ്മുവിൻ്റെ മുറിയിലെത്തുമ്പോൾ അമ്മു ഉറങ്ങാതെ വാതിൽ ചാരിയിട്ടിരുന്നു. ആ വന്നല്ലോ കുഞ്ഞോളുടെ കൊച്ചേട്ടൻ. ഉറങ്ങാൻ പറഞ്ഞിട്ടും കേൾക്കാതെ വാശി പിടിച്ചിരിപ്പായിരുന്നു. കൊച്ചേട്ടൻ വന്നിട്ടേ ഉറങ്ങുമെന്ന് പറഞ്ഞ്. മാധുരി അമ്മുവിനെ കൂർപ്പിച്ചു നോക്കി ചിരിയോടെ പറഞ്ഞു. കിച്ചു വാതിൽ ചേർത്തടച്ച് അവളുടെ അടുത്ത് കട്ടിലിൽ വന്നിരുന്നു. ഒന്നും മിണ്ടാതെ കുറച്ചു നിമിഷങ്ങൾ അവർക്കിടയിൽ മൗനമായിരുന്നു. തൊണ്ടയിലൊരു ഗദ്ഗതം വന്ന് തങ്ങി നിൽക്കുന്നത് പോലെ. അമ്മു ഒന്നും മിണ്ടാതെ അവൻ്റെ ചുമലിൽ തല ചായ്ച്ചിരുന്നു. കൊച്ചേട്ടാ, ഞാൻ ഇവിടുന്ന് പോയാ എന്നെ മറക്കുവോ? എന്നോടുള്ള സ്നേഹം കുറയുവോ? എൻ്റെ ജീവൻ പോകുന്നത് വരെ എനിക്കതിന് കഴിയുമോ കുഞ്ഞോളെ? കിച്ചു അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് പറഞ്ഞു. അമ്മു വിതുമ്പിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു. കിച്ചു നിറഞ്ഞ കണ്ണ് പുറം കൈകൊണ്ട് തുടച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. കൊച്ചേട്ടാ, ഇന്ന് എൻ്റെ കൂടെ കിടക്കുവോ?
കൊച്ചു കുഞ്ഞിനെ പോലെ കൊഞ്ചി ചോദിക്കുന്നവളെ നോക്കി അവൻ തലയാട്ടി. അവൻ്റെ നെഞ്ചിലായി അമ്മു തല വെച്ച് കിടന്നു. വിങ്ങുന്ന നെഞ്ചിൽ അവൾ ചേർന്ന് കിടന്നപ്പോൾ കിച്ചുവിന് ഉള്ളു നൊന്തു. ഒരു പാട്ട് പാടിത്തരുവോ? പണ്ട് അച്ഛയും അമ്മയും പോയപ്പോൾ ഞാൻ പേടിച്ച് വിറച്ച് ഒറ്റയ്ക്ക് കിടന്നപ്പോൾ കൊച്ചേട്ടൻ പാടി ഉറക്കാറുള്ള പാട്ട് പാടാം. കിച്ചു വിങ്ങുന്ന മനസ്സോടെ മാധുരിയെ നോക്കി. അവളുടെ കണ്ണുകളും നിറഞ്ഞിരിപ്പുണ്ട്. നിലത്ത് ബെഡ്ഷീറ്റിൽ മുട്ടിൽ തല ചേർത്തിരിപ്പാണ് അവൾ. അവരെയും നോക്കിക്കൊണ്ട് മണിക്കുട്ടിക്കുറുമ്പുള്ളൊരമ്മിണിപ്പൂവാലി, നിന്നെ പാട്ടു പഠിപ്പിച്ചതാരടി വായാടി. അവൻ പാടിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മു ഉറങ്ങിയിരുന്നു. അവളപ്പോൾ ചെരിഞ്ഞു കിടക്കുകയായിരുന്നു. ഉറങ്ങിയോ? കിച്ചു തല കുലുക്കി. നന്നായിരുന്നു, എനിക്കും ഉറക്കം വരുന്നു. ഉറങ്ങിക്കോ, കിച്ചു പയ്യെ പറഞ്ഞ് കണ്ണു ചിമ്മി. മാധുരി പയ്യെ ഉറക്കത്തിലേക്ക് വീഴുന്നത് കണ്ട് കിച്ചു ലൈറ്റ് ഓഫ് ചെയ്തു. ഏറെ നേരം കഴിഞ്ഞാണ് കിച്ചു ഉറങ്ങിയത്. അതിരാവിലെ മാധുരി അമ്മുവിനെ വിളിച്ചുണർത്തി. അവൾ ഉണരുമ്പോൾ കിച്ചു അരികിലില്ലായിരുന്നു. അമ്മു കുളി കഴിഞ്ഞ് അമ്മുവിനെ കുളിക്കാൻ പറഞ്ഞുവിട്ട് മാധുരി താഴേക്കിറങ്ങിപ്പോയി. അമ്മു കുളി കഴിഞ്ഞു വന്നതും മാധുരിയും രാഖിയും കൂടി അവളെ സെറ്റ് മുണ്ടുടുപ്പിച്ച് കാവിലേക്ക് കൊണ്ടുപോയി. കാവിൽ അമ്മു വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു. കിച്ചുവും ഹരിയും വലിയ തിരക്കിലാണ്. അടുത്ത ബന്ധുക്കളൊക്കെ എത്തിത്തുടങ്ങിയിരുന്നു. പൂജാമുറിയിലും മുരളിയുടെയും മായയുടെയും അസ്ഥിത്തറയിലും വിളക്ക് കൊളുത്തി അവൾ അനുഗ്രഹം വാങ്ങി. ശബ്ദമുണ്ടാക്കാതെ അമ്മു ഒന്ന് വിതുമ്പിപ്പോയിരുന്നു. അമ്മു തിരിഞ്ഞു നോക്കുമ്പോൾ കിച്ചു അവൾക്ക് പിന്നിലുണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ പോലെ അവൾ അവൻ്റെ മാറിൽ ചേർന്ന് നിന്നു. പണ്ടും അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും കരുതലും നൽകി തന്നെ ചേർത്ത് ഈ മനുഷ്യനായിരുന്നു. ഈ തണൽ തനിക്കില്ലായിരുന്നുവെങ്കിൽ താനിന്ന് ജീവിച്ചിരിക്കില്ലെന്ന് അമ്മു ഓർത്തു. കിച്ചു അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്ത് അവളെ നോക്കി. ഇന്നെൻ്റെ കുഞ്ഞോൾ കരയേണ്ട ദിവസമല്ല, നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ചിരിയോടെ വേണം നിൽക്കാൻ. വാ. കിച്ചു അമ്മുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോയി. പിന്നീട് അവളെ അണിയിച്ചൊരുക്കി നുള്ള ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ആഭരണപ്പെട്ടി സുലോചന അവൾക്കായി എടുത്തു കൊടുത്തു. രാഖിയും ഹരിയും കൂടി അവൾക്കൊരു ജോഡി സ്വർണ്ണ പാദസരമാണ് നൽകിയത്. സച്ചിയും രാഖിയുടെ അച്ഛനും ഓരോ വള നൽകി. സന്ദീപും ഫൈസിയും ചേർന്ന് ഒരു ചോക്കർ സെറ്റും കൊടുത്തു. എല്ലാവരുടെയും സമ്മാനങ്ങൾ കണ്ട് അമ്മുവിൻ്റെ കണ്ണും മനസ്സും നിറഞ്ഞു. കിച്ചു ഒരു ബോക്സ് തുറന്ന് ലോക്കറ്റുള്ളൊരു ചെയിൻ അവളുടെ കഴുത്തിലിട്ട് കൊടുത്തു. അമ്മു ആ ലോക്കറ്റ് തുറന്നു നോക്കി. കിച്ചുവിൻ്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് നിൽക്കുന്ന അമ്മുവിൻ്റെ ചിത്രം. അമ്മു കിച്ചുവിനെ ചുറ്റിപ്പിടിച്ച് ആ വയറിൽ മുഖമമർത്തി തേങ്ങി. കണ്ടുനിന്നവരുടെ കണ്ണുകൾ പോലും ഈറനായി. സുരേന്ദ്രൻ കുറ്റബോധത്തോടെ തലകുനിച്ചു നിന്നു. 9:30-ക്ക് അമ്പലത്തിലെത്തേണ്ടതിനാൽ 9 മണിയായപ്പോൾ അമ്മു എല്ലാവർക്കും ദക്ഷിണ കൊടുത്തിറങ്ങി. അവർക്ക് ശേഷമാണ് അജയ് വീട്ടിൽ നിന്നിറങ്ങിയത്. അമ്പലനടയിൽ ഇരുവരും കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു നിന്നു. ചന്ദന നിറത്തിലുള്ള ഷർട്ടും കസവ് മുണ്ടുമെടുത്ത് അജയ് നിന്നു. പൂജാരി കൊടുത്ത ചന്ദനത്തിൽ നിന്നും ഇരുവരും പരസ്പരം നെറ്റിയിൽ തൊട്ടുകൊടുത്തു.
മുഹൂർത്തമായതും കിച്ചു എടുത്തു നൽകിയ മഞ്ഞച്ചരടിൽ കോർത്ത് പൂജിച്ചു വാങ്ങിയ താലി അജയ് അമ്മുവിന്റെ കഴുത്തിൽ ചാർത്തി. അമ്മു കൈകൾ കൂപ്പി പ്രാർത്ഥനയോടെ അവന്റെ താലി ഏറ്റുവാങ്ങി. പരസ്പരം ഇരുവരും തുളസിമാല അണിയിച്ചു. മൂന്നുവട്ടം വലം വെച്ചു വന്നപ്പോൾ അവരെയും കൂട്ടി ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. ബാക്കി ചടങ്ങുകൾ ഓഡിറ്റോറിയത്തിലായിരുന്നു. ആദ്യം സദസ്സിനെ വണങ്ങി ഇരിപ്പിടത്തിൽ അജയ് ഇരുന്നു. പിന്നെ താലപ്പൊലിയുടെ അകമ്പടിയോടെ കിച്ചുവിന്റെ കൈ പിടിച്ച് അമ്മു മണ്ഡപത്തെ വലം വെച്ചു. മുതിർന്നവരുടെ അനുഗ്രഹവും വാങ്ങി അജയുടെ അടുത്തേക്കിരുന്നു. പരസ്പരം ഇരുവരും ചുവന്ന റോസാഹാരം അണിയിച്ചു. അവളുടെ സീമന്തരേഖയിൽ അജയ് സിന്ദൂരവും ചാർത്തി. നിറഞ്ഞ മനസ്സോടെ കിച്ചു അവളുടെ വലം കൈ അജയുടെ കൈയോട് ചേർത്ത് കന്യാധ്യാനവും നടത്തി. ഇരുവരും മൂന്ന് പ്രാവശ്യം വലം വെച്ച് സദസ്സിനെ വണങ്ങി. ലേയയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. ഒരു ജോഡി കമ്മലാണ് ലേയ അവൾക്ക് കൊടുത്തത്. ഏട്ടത്തിയമ്മയുടെ ആദ്യ സമ്മാനം. അമ്മുവിന്റെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് ലേയ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മു സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ ഫോട്ടോ എടുപ്പായിരുന്നു. ആൾക്കാരൊക്കെ എഴുന്നേറ്റ് കഴിക്കാനായി പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മുവിനെ പുടവ മാറാൻ കൊണ്ടുപോയി. കസവുമുണ്ടും നേരിയതുമണിഞ്ഞ് അമ്മു അജയുടെ കൈയും പിടിച്ച് കല്യാണ സദ്യ കഴിക്കാൻ വേണ്ടിയിരുന്നു. അജയ് ആദ്യത്തെ ഉരുള അവൾക്ക് നീട്ടി. അമ്മു ചമ്മലോടെ വായ തുറന്നു കൊടുത്തു. അവളും ആദ്യത്തെ ഉരുള അവന് നൽകി. വിയർത്തു കുളിച്ച് മുഷിഞ്ഞു നിൽക്കുന്ന കിച്ചുവിനെ നോക്കി ഓരോന്നിനായി ഓടി നടക്കുന്ന കിച്ചുവിനെ അമ്മ നോവോടെ നോക്കി. കിച്ചു അരികിലേക്ക് വന്നപ്പോൾ അമ്മു ഒരു ഉരുള അവനും നീട്ടി. കിച്ചു വിങ്ങുന്ന മനസ്സോടെ വാ തുറന്നു കൊടുത്തു. അവനും കൊടുത്തു അവൾക്കൊരുരുള. അജയ് ഇരുവരെയും പുഞ്ചിരിയോടെ നോക്കി നിന്നു. 1 മണിക്കാണ് ഇറങ്ങാനുള്ള സമയം. അമ്മു മന്ത്രകോടിയെടുത്ത് ഇറങ്ങി വന്നു. തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നതിനാൽ അവൾക്ക് വിഷമമൊന്നും തോന്നിയില്ല. അജയും അമ്മുവും ഉമ്മറപ്പടിയിൽ നിന്നു. അജയുടെ അമ്മ ആരതിയൊഴിഞ്ഞ് ശില്പ കൊടുത്ത നിലവിളക്കും നൽകി അവരെ അകത്തേക്ക് കയറ്റി. ശേഷം ഇരുവരെയും ഒരുമിച്ചിരുത്തി പാലും പഴവും നൽകി. ഒരിക്കൽ തങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണ്. മറ്റൊരു രീതിയിൽ, മറ്റൊരു ആചാരത്തിൽ. പക്ഷേ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ വിവാഹിതരാവുക എന്നത് വലിയൊരു പുണ്യമാണ്. അജയ് ഓർത്തുകൊണ്ട് അമ്മുവിനെ നോക്കി. അവൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. ഇനി രണ്ടാളും മുറിയിലേക്ക് പോയി വിശ്രമിച്ചോ. വൈകിട്ടല്ലേ ആരെങ്കിലുമൊക്കെ കാണാൻ വരൂ. പിന്നെ നാളെ തിരിച്ച് മുംബൈയിലേക്ക് പോകേണ്ടതല്ലേ? അജയുടെ അച്ഛൻ പറഞ്ഞപ്പോൾ അമ്മു ഞെട്ടി അജയെ നോക്കി. നാളെ തിരിച്ചു പോകുവാണോ? അമ്മു അച്ഛനെ നോക്കി ചോദിച്ചു. അപ്പോ ഇവനൊന്നും പറഞ്ഞില്ലേ അമ്മുവിനോട്? മറ്റന്നാൾ നിങ്ങളുടെ റിസപ്ഷനാണ് മുംബൈയിൽ വെച്ച്. അത് കഴിഞ്ഞ് നിങ്ങളിങ്ങ് തിരിച്ചു പോരും. അമ്മു അജയ്യെ കൂർപ്പിച്ചു നോക്കി. അവനും നീളിച്ചു കാണിച്ചു. അമ്മു എണീറ്റ് വന്നേ, ഇതൊക്കെ മാറണ്ടേ പെണ്ണെ? ശില്പ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നു. മാധുരി അമ്മുവിനുള്ള ഡ്രസ്സുമായി പുറകെ വന്നു. നീളമോൾ രാകേഷിന്റെ ചുമലിൽ കിടന്ന് ഉറക്കം പിടിച്ചിട്ടുണ്ട്. കിച്ചുവും സച്ചിയും സന്ദീപും രാകേഷും ഫൈസിയും ഹരിയും എല്ലാവരും കൂടി മുറ്റത്തിട്ടിരുന്ന കസേരകളിൽ മണ്ഡപത്തിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് വെച്ച് നിൽപ്പുണ്ട്.
നിളമോളെ അജയിയുടെ കയ്യിൽ കൊടുത്ത് രാകേഷ് അവർക്കൊപ്പം കൂടി. പാസ്വാൻ സദ്യ തിന്ന ആലസ്യത്തിൽ വെട്ടിയിട്ട വാഴ പോലെ നിരത്തിയിട്ടിരുന്ന കസേരകളിൽ മലർന്നു കിടപ്പുണ്ട്. സച്ചി അവന്റെ മുഖത്തേക്ക് വെള്ളം തളിച്ചു കൊടുത്തു. അമ്മാവൻ കിടന്ന് സൂയിക്കാതെ എണീറ്റ് വന്ന് ഇതൊക്കെ ഒന്ന് ഒതുക്കിയേ, സച്ചി കെറുവോടെ പറഞ്ഞപ്പോൾ പാസ്വാൻ ചവിട്ടിക്കുലുക്കിക്കൊണ്ട് ഒരു ബോക്സ് എടുത്ത് തലയിൽ വെച്ചു. അത് പൊടിക്കാതെ കൊണ്ടുപോടാ, പപ്പടവാ, സച്ചി അവനെ നോക്കി പറഞ്ഞു. പൊടിച്ചു തിന്നാനുള്ളതല്ലേ, പൊടിയട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നത് കണ്ട് സച്ചിക്ക് ചിരി വന്നു. പാവം, അതവിടെ കിടന്നുറങ്ങിയതാ. നിനക്ക് എന്താ സച്ചി? കിച്ചു അവനെ നോക്കി കണ്ണുരുട്ടി. ഒരു പാവം, കഴുത്തിന് ചുറ്റുവാ നാക്ക്. 2 ഇഞ്ച് പൊക്കമുള്ളെങ്കിലും നാക്കിന് അവനേക്കാളും നീളമുണ്ട്. മണ്ഡപത്തിൽ മിച്ചം വന്ന ആഹാരം അടുത്തുള്ള അനാഥാലയത്തിൽ കൊടുക്കാനായി വണ്ടിയിൽ കയറ്റി അവർ പോയി. അജയ് നിളമോളെയും കൊണ്ട് അകത്തേക്ക് കയറി. നിളയെ അവൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് അജയ് റൂമിലേക്ക് നടന്നു. അജയ് റൂമിലേക്ക് വരുമ്പോൾ ശില്പയും മാധുരിയും കൂടി അമ്മുവിൻ്റെ തലയിലെ ഹെയർ പിന്നുകളും പൂവും അഴിച്ചു മാറ്റുകയാണ്. അമ്മു ആകെ വശം കെട്ടിരിക്കുകയാണ്. അജയ് ചുവരിൽ ചാരി നിന്ന് ആ കാഴ്ച നോക്കി നിൽക്കുകയാണ്. ഒരു കണക്കിന് നോക്കിയാ ഗുജറാത്തിലെ കല്യാണമാണ് നല്ലതെന്ന് തോന്നും. ഇത്രയ്ക്ക് വശം കെടില്ലല്ലോ. അജയ് അമ്മുവിൻ്റെ അവസ്ഥ കണ്ട് പറഞ്ഞുപോയി. നിനക്കതൊക്കെ പറയാം. ഇതൊക്കെ ഞങ്ങൾ പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതുപോലെ ഇത്രയും സുന്ദരിയായി മറ്റൊരു ദിവസവും അണിഞ്ഞൊരുങ്ങിയില്ല, ശില്പ ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മു കണ്ണാടിയിലൂടെ അജയെ നോക്കി. പരസ്പരം കണ്ണുകളടഞ്ഞപ്പോൾ അമ്മു നോട്ടം മാറ്റി. ഇനി പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വന്നേ, ഞങ്ങൾ താഴോട്ട് പോവാ, ശില്പ അമ്മുവിനോട് പറഞ്ഞുകൊണ്ട് മാധുരിക്കൊപ്പം താഴോട്ട് പോയി. അജയ് ബെഡിൽ വന്നു മലർന്നു കിടന്നു. അമ്മുവിന് അവനെ നോക്കാൻ വല്ലാത്ത ചമ്മൽ തോന്നി. അവൾ മിററിലൂടെ അവളെ തന്നെ നോക്കി, അവനെ തന്നെ നോക്കി. നെഞ്ചോട് ചേർന്ന് കിടന്ന ആലിലത്താലിയും അവൻ നെറുകയിൽ ചാർത്തിയ സിന്ദൂരവും മറ്റൊരാളാക്കിയതുപോലെ. അമ്മു ഒരു ഡെപ്പി തുറന്ന് അവൻ അന്നവൻ കെട്ടിക്കൊടുത്ത മംഗൽസൂത്രം എടുത്ത് അതിലേക്ക് നോക്കി. തിരികെ അടച്ചു വെച്ചിട്ട് ഒരു ചുരിദാറുമെടുത്ത് കുളിക്കാനായി തിരിഞ്ഞു. ഈ സാരി ഉടുത്തോണ്ട് എവിടെ പോവാ? കല്യാണ സാരിയിലേക്ക് നോക്കിക്കൊണ്ട് അജയ് ഗൗരവത്തിൽ ചോദിച്ചു. അത് ഞാൻ ഒന്ന് മേല് കഴുകിയിട്ട് വരാം. അത് മനസ്സിലായി. ഇതും പൊക്കിപ്പിടിച്ച് ബാത്റൂമിൽ പോയി നനയ്ക്കാനാണ് ഉദ്ദേശിച്ചതെന്ന്. അമ്മു ദയനീയമായി അവനെ നോക്കി. എങ്ങനെ പറയും അവനോട് തനിക്ക് ഡ്രസ്സ് മാറണമെന്ന്? അമ്മു നഖം കടിച്ച് അവനെ നോക്കി. അജയ്ക്ക് അവളുടെ കാട്ടിക്കൂട്ടിലൊക്കെ കണ്ട് ചിരി വന്നു. നിന്റെ ഉദ്ദേശം മനസ്സിലായി മോളെ. അങ്ങനെ ഇപ്പൊ എന്നെ പുറത്താക്കണ്ട, ഞാൻ ഇവിടെ തന്നെ കിടക്കും. അവൻ പുറത്തേക്ക് പോകുന്നുവെന്ന ആശ്വാസത്തിൽ അമ്മു ശ്വാസം വിട്ടു. പക്ഷേ അജയ് നേരെ പോയി വാതിൽ കുറ്റിയിട്ട് തിരിച്ചു വന്നപ്പോൾ അമ്മു മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അജയ് ഇട്ടിരുന്ന ഷർട്ട് ഊരി ഹാങ്ങറിലിട്ടു. മുണ്ട് മടക്കിക്കുത്തി ഇന്നർ ബനിയൻ താഴ്ത്തിയിട്ടുകൊണ്ട് മീശത്തുമ്പ് പിരിച്ചു വെച്ചുകൊണ്ട് അമ്മുവിൻ്റെ അടുത്തേക്ക് നടന്നു.
അവൾ പിന്നിലെ ചുവരിൽ തട്ടി നിന്ന് വിറയലോടെ അവനെ നോക്കി. അജയ് അവൾക്കിരുവശത്തേക്കും ചുവരിൽ കൈചേർത്ത് നിന്നുകൊണ്ട് അമ്മുവിൻ്റെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അമ്മു കണ്ണുമിഴിച്ച് അവനെ നോക്കി. തോളിലെ പിന്നഴിഞ്ഞു മാറുന്നതും മാറിൽ നിന്നും സാരി ഉതിർന്നു വീഴുന്നതും അമ്മു പകപ്പോടെ അറിഞ്ഞു. മടിക്കുത്തിൽ നിന്നും അവൻ പ്ലീറ്റ് വലിച്ചു ഊരിയപ്പോൾ അമ്മു ഒന്നേങ്ങിക്കൊണ്ട് അവൻ്റെ ചുമലിൽ പിടിമുറുക്കി. സാരി പൂർണ്ണമായും നിലത്തേക്ക് ഊർന്നു വീണിരുന്നു. അജയ് ടവലെടുത്ത് അവളുടെ മാറിലേക്ക് ഇട്ടുകൊടുത്തു. അമ്മു കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഇനി പോയി ഫ്രഷ് ആയിക്കോ. കുസൃതിയോടെ പറയുന്നവനെ നോക്കി അമ്മു ഓടി ബാത്റൂമിൽ കയറി കതകടച്ചു. അജയ് അവളുടെ പോക്ക് കണ്ട് ചിരിച്ചുകൊണ്ട് അവളുടെ സാരിയെടുത്ത് ഭംഗിയായി മടക്കി അലമാരിയിൽ വെച്ചു. അജയ് ഷർട്ടും മുണ്ടുമെടുത്ത് കുളപ്പടവിലേക്ക് നടന്നു. അമ്മു കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ അജയ് റൂമിലുണ്ടായിരുന്നില്ല. സാരി നിലത്ത് കാണാത്തതുകൊണ്ട് അവൾ അവിടെ ആകെ നോക്കി. അലമാരയിൽ ഭംഗിയായി മടക്കി വെച്ചിരിക്കുന്ന സാരി കണ്ട് അവൾ പുഞ്ചിരിച്ചു. അമ്മു മുടിയഴിച്ച് ചീകി പിന്നിക്കെട്ടിയിട്ടു. കയ്യിൽ ഓരോ വളകളും നെറുകയിൽ സിന്ദൂരവുമിട്ട് താഴേക്കിറങ്ങിച്ചെന്നു. ശില്പ മോളെ ഉറക്കിക്കൊണ്ട് മുറിയിൽ കിടക്കുന്നുണ്ട്. മാധുരി അവിടെയൊന്നും കാണാനില്ല. രാകേഷിന്റെ അച്ഛനും അമ്മയും മുറിയിൽ കിടപ്പുണ്ട്. അമ്മു ഉമ്മറത്തേക്കിറങ്ങി. പാസ്വാൻ കസേരയൊക്കെ അടുക്കി വെച്ചുകൊണ്ട് നിൽപ്പുണ്ട്. സാറെവിടെ? സാർ അങ്ങോട്ട് പോയി. അവളെ കണ്ടപ്പോൾ പാസ്വാൻ കുളത്തിലേക്കുള്ള വഴിയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവരൊക്കെ എവിടെ പോയി? അവരൊക്കെ അനാഥാലയത്തിൽ പോയി ഫുഡ് കൊടുക്കാൻ. ആണോ? അമ്മു അവനോട് സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് പാലാഴിയുടെ മുറ്റത്ത് നിന്നു. രണ്ടു മൂന്ന് ബന്ധുക്കൾ ഇപ്പോഴും ഉമ്മറത്തുണ്ട്. രാഖിയുടെ അച്ഛനും അമ്മയും തിരിച്ചു പോയിരുന്നു. സുലോചന മുറ്റത്തിറങ്ങി വന്ന് അമ്മുവിനെയും കൂട്ടി അവരുടെ അടുത്തേക്ക് പോയി. അമ്മൂട്ടിയെ, നാളെയല്ലേ മുംബൈയിൽ പോണേ? ചിത്രമാമി അവളോട് ചോദിച്ചു. അജയ് അങ്ങനാ പറഞ്ഞത്. ഭർത്താവിനെ പേരാ വിളിക്കണേ? അവൻ നിന്നേക്കാൾ മൂത്തതല്ലേ? മറ്റൊരു മാമി അവളോട് നീരസത്തോടെ ചോദിച്ചപ്പോൾ അമ്മു വല്ലായ്മയോടെ സുലോചനയെ നോക്കി. അത് ശരിയാ, അവന് ഹരിയുടെ പ്രായം കാണുമല്ലോ. ഹരിയെ നീ ഏട്ടാന്നല്ലേ വിളിക്കണത്? അത് മാമി, അജയ് തന്നെയാ പറഞ്ഞത് പേര് വിളിച്ചോളാൻ. മുൻപ് അവൻ പറഞ്ഞ ഓർമ്മയിൽ അമ്മു പറഞ്ഞു. അതൊക്കെ മുംബൈയിൽ വളർന്നതിൻ്റെ കുഴപ്പമാ. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ. പ്രായത്തിന് മൂത്തവരെ ബഹുമാനിക്കുക തന്നെ വേണം. പേര് വിളിക്കണത് നല്ല സ്വഭാവമല്ല കുട്ടി. അമ്മു എന്തോ പറയുമെന്നായപ്പോൾ രാഖി വന്നവളെ ചേർത്ത് പിടിച്ചു. അതുകൊണ്ടാവും അമ്മായിയുടെ മോളെന്നെ പേര് വിളിക്കുന്നത്. സ്ഥാനം കൊണ്ട് ഞാൻ അവളുടെ ഏട്ടത്തിയാണ്. പക്ഷെ എപ്പോൾ കണ്ടാലും പേരെ വിളിക്കൂ. അമ്മായി ആദ്യം സ്വന്തം മോളോട് പറയും മുതിർന്നവരെ ബഹുമാനിക്കാൻ. രാഖി അവളെയും ചേർത്ത് പിടിച്ച് മുറ്റത്തിറങ്ങിയപ്പോൾ അവർ വായടഞ്ഞിരുന്നു പോയി. സുലോചന ഒരു ഇളം ചിരിയോടെ അമ്മുവിനെയും കൂട്ടിപ്പോകുന്ന രാഖിയെ നോക്കിയിരുന്നു. തള്ളയ്ക്ക് വട്ടാണ്. വീട്ടിൽ പോകാതെ നാട്ടുകാരെ അളന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ എന്നോടും പറഞ്ഞു ഹരിയെ പേര് വിളിക്കുന്നതിന്.
ഒരേ പ്രായത്തിലുള്ള ഹരിയെ ഞാനെന്തിനാ ഏട്ടാന്ന് വിളിക്കണത്? ഏട്ടനല്ല, സാമിന്ന് വിളിക്കാം. അമ്മു മനസ്സിലെ പിരിമുറുക്കമയഞ്ഞ് അറിയാതെ ചിരിച്ചുപോയി. രാഖി അവളോടൊപ്പം അകത്തേക്ക് കയറിയപ്പോൾ മാധുരിയും ശില്പയും എന്തോ പറഞ്ഞ് ഹാളിലിരിപ്പുണ്ട്. ചേച്ചി എവിടെയായിരുന്നു? ഞാൻ എവിടെയൊക്കെ നോക്കി. മാധുരിയെ കണ്ടപ്പോൾ അമ്മു പരിഭവത്തോടെ ചോദിച്ചു. ഞാൻ പാത്രങ്ങൾ കഴുകിയൊതുക്കുമായിരുന്നു മോളെ. ഇവിടെ വന്നപ്പോൾ നീ അപ്പുറത്തും പോയി. പിന്നെ ഇവിടെ ഇരിക്കാന്ന് കരുതി. അവിടെ ആ പെണ്ണുങ്ങൾ കൊച്ചിനെ വളഞ്ഞുകൂടി ആക്രമിക്കുമായിരുന്നു. രാഖി അവിടെ നടന്ന കാര്യങ്ങൾ അവരോട് പറഞ്ഞു. എന്നോട് ചോദിച്ചു ഞാനായതാ ആരാ എന്നൊക്കെ. മാധുരി പറഞ്ഞു. ഞാനതിനോട് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മാമൻ്റെ മോളാണെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ എല്ലാവരോടും പറഞ്ഞാൽ മതി, ശില്പ അവളോട് ഓർമ്മിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് കിച്ചുവൊക്കെ തിരിച്ചു വന്നിരുന്നു.